ഇനിയുള്ള മലയാളം ചോദ്യങ്ങൾ പ്രസ്താവന രീതിയിൽ വന്നാൽ പോലും നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുന്ന വിധത്തിലുള്ള മനോഹരമായ ഒരു ക്ലാസ് ആയിരിക്കുമെന്ന് ഉറപ്പു തരുന്നു. നമുക്ക് തുടങ്ങാം. ഒരു ഗ്രാമത്തിൽ, വളരെ മനോഹരമായ ഒരു ഗ്രാമം, ആ ഗ്രാമത്തിൽ ഗംഭീരമായിട്ടൊരു സദ്യ നടക്കുകയാണ്. ഒരു കല്യാണ സദ്യ തന്നെ കൂട്ടിക്കോളൂ. ആ സദ്യ വട്ടമൊക്കെ കഴിഞ്ഞ് കുറച്ച് കാർന്നോന്മാർ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ചർച്ചയ്ക്ക് ഇരിക്കുകയാണ്. അന്നത്തെ അവരുടെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് കൈക്കൂലി വാങ്ങുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെ കുറിച്ചായിരുന്നു. അപ്പൊ ചർച്ച ഇങ്ങനെ തീവ്രമായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വ്യക്തി പറയണ, ഒരു മുത്തശ്ശൻ പറയുകയാണ്, അല്ലെങ്കിലും കൈക്കൂലി വാങ്ങാത്തവരായിട്ട് ആരാണ് ഈ നാട്ടിലുള്ളത്? ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു യുവാവ് ആ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ നിന്നും വളരെ കോപത്തോടു കൂടി പറയുകയാണ്, കൈക്കൂലി വാങ്ങാത്ത ഒരു സർക്കാർ ഉദ്യോഗസ്ഥനുണ്ടടോ, അതാണ് ഞാൻ. ആ ഞാൻ എന്ന വ്യക്തിയാണ് ആര്? ഒയ്യാരത്ത് ചന്തുമേനോൻ. ഒയ്യാരത്ത് ചന്തുമേനോൻ എന്ന ഓ ചന്തുമേനോൻ വളരെ ലക്ഷണമുള്ള ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും കൂടെ ആയിരുന്നു അല്ലേ? അദ്ദേഹമാണ് മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ എഴുതുന്നത്. അപ്പൊ മലയാളത്തിലെ ലക്ഷണമൊത്ത നോവൽ എഴുതുന്നത് നല്ല ലക്ഷണമുള്ള സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. പേര് ഒയ്യാരത്ത് ചന്തുമേനോൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് മലയാളത്തിൽ ആദ്യമായിട്ടൊരു നോവൽ എഴുതപ്പെടുന്നത്. ആ നോവൽ എഴുതിയ വ്യക്തിയുടെ പേരാണ് അപ്പു നെടുങ്ങാടി. എവിടെയോ കേട്ടിട്ടുള്ളത് പോലെ അല്ലേ? അതെ, ശരിയാണ്. കേരളത്തിലെ ആദ്യത്തെ ബാങ്ക് കോഴിക്കോട് സ്ഥാപിച്ച അപ്പു നെടുങ്ങാടി. നെടുങ്ങാടി ബാങ്കാണ് ആദ്യമായിട്ട് കേരളത്തിലെ ബാങ്ക് എന്ന് എല്ലാവർക്കും അറിയാം. അതിന്റെ സ്ഥാപകനായിരുന്നു അപ്പു നെടുങ്ങാടി. ആ അപ്പു നെടുങ്ങാടി രചിച്ച നോവലാണ് കുന്ദലത. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് കുന്ദലത പ്രസിദ്ധീകരിക്കുന്നത്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് മലയാളത്തിൽ ആദ്യമായൊരു നോവൽ പ്രസിദ്ധീകരിക്കുന്നത് കുന്ദലത. ഈ കുന്ദലത എഴുതുന്ന സമയത്ത് ഷേക്സ്പിയറിന്റെ സിംബലിൻ എന്ന നാടകവുമായി വളരെയധികം സാദൃശ്യമുണ്ട് എന്നൊരു വ്യാഖ്യാതി നാടൊട്ടാകെ പരന്നിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു ഡയലോഗാണ്, ഞാൻ മാത്രമല്ല കോപ്പി അടിച്ചിരിക്കുന്നത് അല്ലേ, ഓ ചന്തു മേനോനും കോപ്പി അടിച്ചിട്ടുണ്ടാക്കിയതാ. അങ്ങനെയെങ്കിൽ ഓ ചന്തു മേനോൻ ഏതായിരിക്കും കോപ്പി അടിച്ചിട്ടുണ്ടാവുക എന്ന് എല്ലാവർക്കും ഒരു ത്വരയുണ്ടാവും അല്ലേ? നമ്മുടെ ബീക്കൺസ്ഫീൽഡിന്റെ ഹെൻറിറ്റ ടെമ്പിൾ എന്നൊരു കൃതിയുണ്ട്. ബെഞ്ചമിൻ ഡയാറിലിസ് എഴുതിയ ബീക്കൺസ്ഫീൽഡിന്റെ ഹെൻറിറ്റ ടെമ്പിളിനോട് സാദൃശ്യമുള്ള ഒരു കൃതിയാണ് മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ എന്നറിയപ്പെടുന്ന ഇന്ദുലേഖ. ഇന്ദുലേഖ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ് എഴുതപ്പെടുന്നത്. നമുക്ക് ഇന്ദുലേഖയുടെ സ്രഷ്ടാവിനെ കുറിച്ച് കടന്നു വരാം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ജനുവരി ഒൻപതിനാണ് ഒയ്യാരത്ത് ചന്തുമേനോൻ ജനിക്കുന്നത്. അദ്ദേഹം ഒരു ഗുമസ്തനായിരുന്നു, മുൻസിഫായിരുന്നു, ജഡ്ജിയായിരുന്നു. അദ്ദേഹത്തിന്റെ ജോലിക്ക് എന്താണ് ഇവിടെ പ്രാധാന്യം എന്നാണല്ലേ? നമുക്കറിയാം, എന്നാ താൻ കേസ് കൊടു സിനിമ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിലെ ജഡ്ജി എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടവൻ കൂടെ ആയിരിക്കും അല്ലേ? അതിലെന്താണ്, ആ നാട്ടിൽ നടക്കുന്ന ഒട്ടുമിക്ക എല്ലാ പ്രശ്നങ്ങളിലും എല്ലാ സാമൂഹിക പ്രശ്നങ്ങളിലും ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തി കൂടെയാണ് ആര്? ജഡ്ജി. ആ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളും അദ്ദേഹത്തിന് അറിയാം അല്ലേ? സമൂഹവുമായിട്ട് ഏറ്റവും അധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വ്യക്തി കൂടെയാണ് ആര്? ജഡ്ജി എന്ന് പറയുന്നത്. നമ്മുടെ ഓ ചന്തുമേനോനും അത്തരത്തിലൊരു ജഡ്ജിയായിരുന്നു. അങ്ങനെ സമൂഹത്തിലെ എല്ലാ കഥകളും കണ്ട് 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 അദ്ദേഹം ഒരു നോവൽ എഴുതുകയാണ്. ആ സമൂഹത്തിന്റെ എല്ലാ പ്രശ്നങ്ങളെയും അതിന്റെ എല്ലാ രസകരമായ വസ്തുതകളും ഉൾക്കൊണ്ടുകൊണ്ട് എഴുതപ്പെടുന്ന നോവലാണ്. നമ്മൾ പറഞ്ഞു ആദ്യമായിട്ട് എഴുതിയ നോവലിന് ഒരു മലയാള നോവലിന്റെ എല്ലാ പ്രത്യേകതകളും ഉണ്ടായിരുന്നില്ല, എല്ലാ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നില്ല. എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ് എല്ലാ ലക്ഷണങ്ങളോടും കൂടെ എഴുതിയതാണ് ആര്? ഒ ചന്തു മേനോൻ. ഏത് കൃതി? ഇന്ദുലേഖ. ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ. പാണ്ടിപ്പട സിനിമ എല്ലാവരെയും കണ്ടിട്ടുണ്ടാവും അല്ലേ? അതിലെന്താണ്? ഇംഗ്ലീഷ് വിദ്യാഭ്യാസമുള്ള ഒരു നായിക, ഇംഗ്ലീഷ് വിദ്യാഭ്യാസമുള്ള നായകൻ, അവർക്കിടയിലേക്ക് വില്ലൻ കഥാപാത്രമായിട്ട് എത്തുന്ന പ്രകാശ് രാജ്. ഇതേ സിനിമയുടെ കഥ തന്നെയാണ് ഇന്ദുലേഖ എന്ന് വെച്ചോളൂ. ഇതിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസമുള്ള ഒരു നായിക അല്ലെങ്കിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസമുള്ള കുറച്ച് യുവാക്കളുടെ എന്ന രീതിയിൽ നമുക്ക് എടുക്കാം. ഇതിലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസമുള്ള നായികയുടെ പേരാണ് ഇന്ദുലേഖ. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ച നായകന്റെ പേരാണ് മാധവൻ. ഇവർക്കിടയിലേക്ക് കടന്നു വരുന്ന പ്രകാശ് രാജിന്റെ ആ വില്ലൻ റോളിലൂടെ തന്നെ ഇതിലേക്ക് കടന്നു വരുന്ന വ്യക്തിയായിട്ട് ആരെ എടുക്കാം? സൂര്യ നമ്പൂതിരിപ്പാടിനെ എടുക്കാം അല്ലേ? പ്രകാശ് രാജിന് നവ്യയെ ഒരുപാട് ഇഷ്ടമായിരുന്നു അല്ലേ? റൊമാൻസ് വരുന്നടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നവ്യ നായർ ഒരുപാട് കളിപ്പിക്കുന്നുണ്ട് അല്ലേ? തുമ്പിയെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മുയലിനെയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട് അല്ലേ? വെട്ടക്കാരനെ പോലെ മുയലൊക്കെ പിടിച്ചിട്ട് തുമ്പി കിട്ടിയില്ല, മുയലാണ് കിട്ടിയത്. അങ്ങനെ നമ്മുടെ സൂര്യ നമ്പൂതിരിപ്പാടിനെയും ഇന്ദുലേഖ ഒരുപാട് കളിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്ത് ചെയ്തില്ല? സൂര്യ നമ്പൂതിരിപ്പാടിന് ഇന്ദുലേഖയെ കിട്ടിയില്ല. പകരം എന്ത് ചെയ്തു? ഇന്ദുലേഖ മാധവനെ വിവാഹം കഴിച്ചു. അതാണ് ആ കഥയുടെ ചുരുക്കം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മുടെ സൂര്യ നമ്പൂതിരിപ്പാട് ഒരു വഷളൻ കൂടെയായിരുന്നു. നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ കോഴി എന്നൊക്കെ പറയില്ലേ, ആ ഒരു ക്യാരക്ടറായിരുന്നു നമ്മുടെ സൂര്യ നമ്പൂതിരിപ്പാടിന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മലയാളത്തിൽ ഇന്ദുലേഖയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട രണ്ട് ശൈലികളുണ്ട്. ഒന്നാമത്തെ ശൈലിയാണ് സൂര്യ നമ്പൂതിരിപ്പാട്. എന്തായിരിക്കും? സ്വാഭാവികമായിട്ടും വഷളൻ എന്നാണ് അർത്ഥം, വഷളൻ. രണ്ടാമത്തെ ശൈലിയാണ് ഇന്ദുലേഖയില്ലെങ്കിൽ ദാസി. ഇന്ദുലേഖ വളരെ മനോഹരിയായ ഒരു നായികയായിരുന്നു. നമ്മുടെ സൂര്യ നമ്പൂതിരിപ്പാട് ഒരുപാട് കാലം ഇന്ദുലേഖയുടെ പുറകെ നടക്കുന്നുണ്ട്, ഇന്ദുലേഖയെ കിട്ടുന്നില്ല. ഒടുവിൽ അദ്ദേഹം പറയുന്നുണ്ട് ഇന്ദുലേഖയില്ലെങ്കിൽ ദാസി. എന്താണ് ശൈലിയുടെ അർത്ഥം? ഇതാണ്, ആഗ്രഹിച്ചത് കിട്ടിയില്ലെങ്കിൽ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടുക, ആഗ്രഹിച്ചത് കിട്ടിയില്ലെങ്കിൽ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടുക. നമ്മൾ പറയില്ലേ മേരി പോയാൽ ശാരി ഇല്ലേ? അതുപോലെ ആഗ്രഹിച്ചത് കിട്ടിയില്ലെങ്കിൽ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെട്ട വ്യക്തിയാണ് ആര്? നമ്മുടെ സൂര്യ നമ്പൂതിരിപ്പാട് എടുക്കാം. രണ്ട് ശൈലികൾ പറഞ്ഞു. സൂര്യ നമ്പൂതിരിപ്പാട് വഷളൻ എന്നാണ് അർത്ഥം. ഇന്ദുലേഖയില്ലെങ്കിൽ ദാസി, ആഗ്രഹിച്ചത് കിട്ടിയില്ലെങ്കിൽ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടുക. ഇനി ഇന്ദുലേഖയെ കുറിച്ച് കൂടുതൽ വരാം. മലയാള സാമൂഹിക നോവലിന്റെ സ്രഷ്ടാവ്, ശ്രദ്ധിക്കണം, സ്രഷ്ടാവ്, ശില്പി എന്നെല്ലാം അറിയപ്പെടുന്ന വ്യക്തിയാണ് ഒ ചന്തു മേനോൻ. മലയാള സാമൂഹിക നോവലിന്റെ സ്രഷ്ടാവ്, ശില്പി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഒ ചന്തു മേനോൻ. ഞാൻ പറഞ്ഞു സമൂഹം എന്നൊരു വാക്കതിൽ അടിവരയിട്ട് വെക്കുക, സാമൂഹിക നോവലിന്റെ സ്രഷ്ടാവാണ്. തിരിച്ചു വരിക, നമ്മുടെ ഇന്ദുലേഖ വളരെ വിവാദപരമായ ഒരു കാലഘട്ടത്തിൽ കടന്നുപോയിരുന്നു. അതൊരു അധ്യായത്തിന്മേലായിരുന്നു. ഏതായിരുന്നു അധ്യായം? മുൻപ് പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. ഇന്ദുലേഖയിൽ അനാവശ്യമായി തോന്നിയ അല്ലെങ്കിൽ ഒരുപാട് വിവാദങ്ങൾക്കിടയായ ഭാഗം ഏത്? ഏതാണ്? ഇന്ദുലേഖയിലെ പതിനെട്ടാം അധ്യായം. പതിനെട്ടാം അധ്യായമാണ് ഒരുപാട് വിവാദങ്ങൾക്കിടയായത്. ഏത് പശ്ചാത്തലത്തിലാണ് ഇന്ദുലേഖ എഴുതപ്പെട്ടത്? പതിനെട്ട് പത്തൊൻപത് നൂറ്റാണ്ടിലാണ് ഇന്ദുലേഖ പശ്ചാത്തലമായി വരുന്നത്. പതിനെട്ട് പത്തൊൻപത് നൂറ്റാണ്ടിൽ പശ്ചാത്തലമായി എഴുതിയതാണ് ഇന്ദുലേഖ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ എഴുതുന്നത് ഒ ചന്തുമേനോൻ. വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്. നമ്മൾ പറഞ്ഞു ബെഞ്ചമിൻ ഡയാറലിസിന്റെ ബീക്കൺസ്ഫീൽഡിന്റെ ഹെൻറിറ്റ ടെമ്പിൾ എന്ന കൃതിയോട് വളരെയധികം സാദൃശ്യപ്പെട്ടിരിക്കുന്നു എന്ന് കൂടെ പറഞ്ഞിരുന്നു. അടുത്തത്, ഇന്ദുലേഖ എഴുതി കഴിയുന്നതിന് മുൻപ് അദ്ദേഹത്തിന് മനസ്സിൽ മറ്റൊരു നോവൽ കൂടെ എഴുതണമെന്നുണ്ട്. അപ്പൊ ഇന്ദുലേഖ എഴുതി പോപ്പുലറായി അല്ലേ ആ സമയത്ത് നിന്ന് പിന്നെ ഒന്നുകൂടെ നമുക്ക് നോക്കിയാലെന്നുള്ള രീതിയിൽ ശാരദ എന്ന നോവൽ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. നിർഭാഗ്യവശാൽ, നമ്മുടെ മലയാളികളെ നിർഭാഗ്യവശാൽ ശാരദ എഴുതി പൂർത്തിയാക്കുന്നതിന് മുൻപ് ഒ ചന്തുമേനോൻ മരണപ്പെടുകയാണ്. ചോദ്യം ഇങ്ങനെ വരാം, ഒ ചന്തുമേനോന്റെ പൂർത്തിയാക്കാത്ത നോവൽ ഏത്? ഉത്തരം ശാരദ. ശാരദയിലെ നായികയുടെ പേരും ഇത് തന്നെയായിരിക്കും, ശാരദ എന്ന് തന്നെയാണ്. ഒരു ചോദ്യമുണ്ടായിരുന്നു, എന്താണ് ശാരദയുടെ പശ്ചാത്തലം എന്താണ്, അല്ലെങ്കിൽ ശാരദ എന്ന നോവൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മൾ പറഞ്ഞു കോടതി എന്നല്ലേ. അതിൽ ഓപ്ഷനിൽ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നത് കോടതി വ്യവഹാരങ്ങളുടെ പശ്ചാത്തലം എന്നാണ്. ഉത്തരവും അത് തന്നെയായിരുന്നു. ശാരദയുടെ പശ്ചാത്തലമായി വരുന്നത് കോടതി വ്യവഹാരങ്ങളുടെ പശ്ചാത്തലം എന്നാണ്. നമ്മുടെ ഒ ചന്തുമേനോൻ ഒരു ജഡ്ജി ആയിരുന്നു, ഗുമസ്തനായിരുന്നു എന്ന് അറിയാത്തവർക്ക് ഒരു പക്ഷേ ആ ഉത്തരം അറ്റൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നില്ല. അതുകൊണ്ടാണ് ജഡ്ജി എന്ന് വീണ്ടും എടുത്തു പറഞ്ഞത്. ഇനിയുള്ള രീതിയിൽ പ്രസ്താവന ചോദ്യങ്ങൾ വരികയാണെങ്കിൽ ഇത്തരത്തിലാണ് നാം പഠിക്കേണ്ടിയിരിക്കുന്നത്. ജഡ്ജി ആയതുകൊണ്ട് തന്നെ ആ ഓപ്ഷൻ പെട്ടെന്ന് മനസ്സിലാകുന്ന ആളുകൾ കോടതി വ്യവഹാരങ്ങളുടെ പശ്ചാത്തലം എന്ന് എഴുതാൻ സഹായിക്കും. അതുമായി ബന്ധപ്പെട്ട മറ്റൊരു ചോദ്യമാണ് ശാരദ എന്ന കഥാപാത്രത്തിന്റെ അതേ കഥയിൽ തന്നെ ശാരദയുടെ പിതാവ് ആര് എന്നത് രാമൻ മേനോൻ. ഉത്തരം എന്താണ്? രാമൻ മേനോനാണ് ശാരദ എന്ന നോവലിലെ ശാരദ എന്ന കഥാപാത്രത്തിന്റെ പിതാവ്. ആ കഥയിലെ ദുഷ്ട കഥാപാത്രം, ശാരദയിലെ ദുഷ്ട കഥാപാത്രത്തിന്റെ പേരാണ് വൈത്തിപ്പട്ടർ. ദുഷ്ട കഥാപാത്രത്തിന്റെ പേരാണ് വൈത്തിപ്പട്ടർ. അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഈ ക്ലാസ് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനിയുള്ള ക്ലാസ്സുകളിൽ നമുക്ക് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.